ഹായ് ഗായ്സ്, നമുക്കിന്നൊരു ചിക്കൻ്റെ കാലാണ് ഫ്രൈ ചെയ്യുന്നത്. ചിക്കൻ്റെ കാലാണ് നല്ലതായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഇത് നമുക്ക് ഫ്രൈ ചെയ്യാൻ ആദ്യം നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിത് ഒന്ന് വേവിക്കാം. ഇച്ചിരി മഞ്ഞപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കാമേ. ഇത് വേകട്ടെ. അപ്പം നമുക്കിതിൻ്റെ ചേരേണ്ട സാധനങ്ങൾ: ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചിക്കൻ മസാല, കടലമാവ്, സാദാ മുളക് പൊടി, അരിപ്പൊടി. പാം ഓയിലിനകത്താണ് ചെയ്യുന്നത്. നമുക്ക് ചിക്കൻ ഇത് കാല് വെന്ത് ഇതിൻ്റെ വെള്ളവും പറ്റി വെന്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ ചേർത്തിട്ട് നിങ്ങളെ കാണിക്കാം. നമ്മൾ ആ നേരത്തെ വെച്ച ആ കോഴിക്കാല് വെന്തിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളം പറ്റി നമുക്ക് ഗ്യാസ് നിർത്താം. നമുക്ക് ഇനി ഇതിൻ്റെ ചേർക്കേണ്ട ഫ്രൈ ചെയ്യാനുള്ള സാധനങ്ങളിടാം. നമുക്ക് കടലമാവാണ്, അരിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. സ്വല്പം വെള്ളം ഒഴിക്കാമേ, ഒത്തിരി വെള്ളം ഒഴിക്കല്ലേ. നമുക്കിതുപോലെ പേസ്റ്റ് പോലെ ഇത് കുഴച്ചെടുക്കാം. നമുക്ക് മഞ്ഞപ്പൊടി ഇട്ടാൽ അത് വെച്ചത്, അതുകൊണ്ട് മഞ്ഞപ്പൊടി ഇടണ്ട നമുക്ക്. നല്ലതായിട്ട് ഇതിൻ്റെ എരിയൊക്കെ ഇതെല്ലാം നല്ലതായിട്ട് പിടിക്കട്ടെ. നമുക്കിത് ഇളക്കി കൊടുക്കാം നല്ലതായിട്ട്. ഇത് ഇച്ചിരി നേരം ഇവിടെ ഇരിക്കട്ടെ, അടച്ച് വെക്കാം നമുക്ക്.
നമുക്ക് ഗ്യാസ് ഓണാക്കി പാത്രം അടുപ്പ് വെച്ചിട്ടുണ്ട്. പാത്രം ചൂടാകട്ടെ. പത്ത് മിനിറ്റായി നമ്മൾ ഈ കോഴിയുടെ കാല് എല്ലാം പുരട്ടി വെച്ചേക്കുന്നത്. നമുക്കതിങ്ങ് വറുത്തെടുക്കാം. നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുക. പാത്രം ചൂടായി എണ്ണ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ഇത് എണ്ണയെന്ന് പറഞ്ഞാൽ പാം ഓയിലാണേ. നല്ലതായിട്ട് ചൂടാകട്ടെ. എണ്ണ തിളച്ച് വരുന്നുണ്ട്. നമുക്കിത് ഇട്ട് കൊടുക്കാൻ നല്ല ഒരു തിളയ്ക്കുന്നുണ്ട്. ഇട്ട് കൊടുക്കാം കാല്. അത് മൊരിഞ്ഞ് വരട്ടെ. നമുക്ക് ബാക്കി പിന്നെ അത് കഴിഞ്ഞിട്ട് ഇടാം. നല്ലതായിട്ട് മൊരിയട്ടെ. ഗ്യാസ് വെച്ച് കുറച്ചിടല്ലേ, കരിഞ്ഞു പോകും. ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് എടുത്ത് വേറൊരു പാത്രത്തിലോട്ട് ഇടാമേ. നമ്മളെ ചിക്കൻ കാല് ഫ്രൈ ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും വെച്ച് നോക്കി കഴിച്ച് നോക്കണം. നാളെ ഒരു കുക്കിങ്ങുമായിട്ട് വരുന്നതാണ്.